നമസ്കാരം എല്ലാവർക്കും Diya's Kitchen Aroma-യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. നമ്മൾ സാധാരണ ചിക്കൻ കറി തയ്യാറാക്കുന്നതിനെക്കാട്ടിലും ഒരു വ്യത്യസ്ത രീതിയിലാട്ടോ ഈ ഒരു ചിക്കൻ കറി തയ്യാറാക്കുന്നത്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും ലൈക്കും പറ്റുകയാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണേ. എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. അതിനായി അറൗണ്ട് ഒരു കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ രീതിയിലാണ്. ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ളത് ഇതിൽ കുറച്ച് മസാലകളൊക്കെ ചേർത്തതിന് ശേഷം കുറച്ച് നേരം മാറ്റി വെക്കണം. ആദ്യം തന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ചിക്കനിലെ മസാലയൊക്കെ നന്നായിട്ടും തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കുറഞ്ഞതൊരു അരമണിക്കൂർ, സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ നേരം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അന്നേരം മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും. ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നല്ല ചോറ് കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. ഞാനിപ്പോൾ ഉരുളിയാണ് എടുത്തേക്കുന്നത്. ഇനി അടുത്തായിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. ഇതിപ്പോൾ ഒരു നാടൻ കറി ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ചിക്കൻ വറുക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി എണ്ണ എടുക്കുന്നില്ല. ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തത്. ഇപ്പോൾ ചിക്കൻ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. അതായത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആണ് ചെയ്യുന്നത്, ഡീപ്പ് ഫ്രൈ അല്ല. അതായത് ചിക്കൻ മുക്കി പൊരിക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയാവും. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ രണ്ടോ മൂന്നോ ബാച്ചായിട്ട് ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കാം. ഫ്ലെയിം ഒരു മീഡിയത്തിലെത്തിയതിന് ശേഷം ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. ഇതിൽ ധാരാളം കരിവേപ്പിലൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ കരിവേപ്പിലയുടെ ഫ്ലേവറും കൂടി ചിക്കനിൽ കിട്ടുകയും ചെയ്യും. ഇത് നാടൻ ചിക്കൻ അല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ ഇതിന് വളരെ കുറച്ച് കുക്കിംഗ് ടൈമേ ഉള്ളൂ. മാക്സിമം ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഷാലോ ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ ചിക്കൻ ഒരു മുക്കാൽ വേവ് മാത്രമേ നമ്മൾ കുക്ക് ചെയ്യുന്നുള്ളൂ. അതായത് ത്രീ ഫോർത്ത് മാത്രമേ കുക്ക് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഓരോ സൈഡും അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ആദ്യത്തെ ബാച്ച് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഒത്തിരി ക്രിസ്പി ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. രണ്ട് സൈഡും മാക്സിമം പത്ത് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. അതായത് ചിക്കൻ ഒരു ത്രീ ഫോർത്ത് മാത്രമേ കുക്ക് ചെയ്തിട്ടുള്ളൂ. ഇനി അടുത്ത സെറ്റും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അടുത്ത സെറ്റ് ഫ്രൈ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും കേട്ടോ. കാരണം നല്ല ചൂടെണ്ണ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അടുത്തതും റെഡിയായി കിട്ടും. ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി വെക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ഇടത്തരം സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പിടി ചെറിയുള്ളി. ചെറിയുള്ളി ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റാണ്. ഒരു ടൊമാറ്റോ, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. അടുത്ത ബാച്ച് ചിക്കനും ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ഇതുപോലെ ഞാൻ ലാസ്റ്റ് ബാച്ചും കൂടി ഒന്ന് വറുത്തെടുക്കാം.
അങ്ങനെ ചിക്കൻ മൂന്ന് ബാച്ചായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വയ്ക്കാം. സമയം കൊണ്ട് ഉള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. സവാള നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ ഉള്ളി അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. വലുതാണെങ്കിൽ മാത്രം രണ്ടായിട്ട് കട്ട് ചെയ്താൽ മതിയാവും. പിന്നെ കുറച്ച് പച്ചമുളക്, ടൊമാറ്റോയും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഈ ഒരു ചിക്കൻ കറിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നതാണ് നാളികേരത്തിൻ്റെ പാൽ. ഇതിപ്പോൾ ഒന്നാം പാലല്ല, രണ്ടാം പാലാണ്. അതായത് ഒത്തിരി കട്ടിയായിട്ടിരിക്കില്ല, ഈ ഒരു കട്ടിക്കായിരിക്കും ഉണ്ടാവുക. അതായത് കുറച്ച് ലൈറ്റായിട്ട് എടുക്കുന്ന നാളികേരത്തിൻ്റെ പാലും റെഡിയാക്കി വെക്കുക. ഇത്രയും കാര്യങ്ങൾ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്ത ആ സെയിം ഉരുളിൽ തന്നെയാണ് ചിക്കൻ കറി തയ്യാറാക്കുന്നത്. കുറച്ച് എണ്ണ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു എണ്ണയിൽ ചെയ്യുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അതായത് നമ്മൾ ചിക്കൻ വറുത്തപ്പോൾ ചിക്കൻ്റെ സ്റ്റോക്കൊക്കെ എണ്ണയിലുണ്ടാവും. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ എണ്ണ വറുത്തപ്പോൾ ആ എണ്ണയുടെ കളർ ഒത്തിരി അങ്ങ് ഡാർക്കായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ എണ്ണ മാറ്റാം കേട്ടോ, കുഴപ്പമില്ല. പക്ഷേ ആ എണ്ണയിൽ തന്നെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാളയും ചെറിയുള്ളിയും ചേർക്കുക. വലിയ ചെറിയുള്ളിയാണെന്നുണ്ടെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്യുക. ചെറിയ ചെറിയുള്ളിയാണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ ചേർത്താൽ മതിയാവും. ഇനി ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ലിഡ് വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. അടച്ച് വെച്ചിട്ട് ഇപ്പോൾ അറൗണ്ട് ഒരു എട്ട് മിനിറ്റ് ആയിട്ടുണ്ടാവും. ഉള്ളിയുടെ കളർ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് എത്തണം. ഇനി നമുക്ക് മസാലകൾ ചേർത്തെടുക്കാം. അപ്പോൾ ഫ്ലെയിം തീരെ ലോ ആക്കി വെച്ചതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ഇനി ഇതൊരു ലോ ഫ്ലെയിമിൽ ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതായത് ഈ പൊടികളുടെ പച്ചമണം നന്നായിട്ടൊന്ന് മാറണം. ചിക്കൻ കറിക്ക് ഇതുപോലെ നമ്മൾ പൊടികൾ, പ്രത്യേകിച്ച് ഗരം മസാലയൊക്കെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി ചിക്കൻ കറി തയ്യാറാക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. മസാലയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ടൊമാറ്റോ ചേർക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില. ഇനിയും ടൊമാറ്റോയും മസാലയും നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. അതുപോലെ തന്നെ ടൊമാറ്റോ ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടുകയും വേണം. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ലിഡ് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അടച്ച് വെച്ചിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ടൊമാറ്റോ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയും ചിക്കനും മസാലയും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒരു ലോ ഫ്ലെയിമിൽ രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുക. ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കിയെടുക്കുമ്പോൾ ചിക്കനിലെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് ചിക്കൻ കറി പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ ആയിരിക്കും.
ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം റെഡിയാക്കി വെച്ചേക്കുന്ന നാളികേര പാലും കൂടി ചേർത്തെടുക്കാം. ഒരു കപ്പ് നാളികേര പാലാണ് ചേർക്കുന്നത്. നമുക്ക് എത്രയാണോ ഗ്രേവിക്ക് ആവശ്യമുള്ളത് അതനുസരിച്ച് നാളികേരത്തിൻ്റെ പാല് ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ചേർക്കാം. പക്ഷേ നാളികേരം പാല് ചേർക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. സാധാരണ നമ്മൾ ചിക്കൻ കറി തയ്യാറാക്കുമ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളം ഊറി വരാറുണ്ടല്ലേ? അപ്പോൾ ഇതിലങ്ങനെ വരില്ല. കാരണം നമ്മൾ ഓൾറെഡി ചിക്കൻ ഷാലോ ഫ്രൈ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയാണോ ഗ്രേവിക്ക് ആവശ്യമുള്ളത് അതനുസരിച്ചിട്ട് ഒന്നുകിൽ ചൂടുവെള്ളം ചേർക്കുക, അല്ലെങ്കിൽ നാളികേര പാല് ചേർക്കുക. ഞാനിപ്പോൾ കുറച്ചും കൂടി ആ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ചേർത്ത് ഒഴിച്ചിട്ടുണ്ട്. കൂടെ തന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക്. ഈ സമയം ഉപ്പ് ചേർക്കണ്ട. ഒന്ന് തിള വന്നതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർക്കാം. ഞാനിപ്പോൾ കുറച്ചും കൂടി വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ എറൗണ്ട് ഒരു ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്തത്. അതായത് ഒരു കപ്പ് നാളികേരപ്പാലും അര കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ലിഡ് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം ലിഡ് ഓപ്പണാക്കി നോക്കാം. ഇപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ഈ സമയം ഉപ്പ് നോക്കുക. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ ഒരു കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. നമുക്ക് എത്രയാണോ എരിവിന് ആവശ്യമുള്ളത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കുറച്ച് കരിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കുക. അതിനുശേഷം രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. രണ്ട് മിനിറ്റിന് ശേഷം ലിഡ് ഓപ്പണാക്കി നോക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദേറിയ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ ചിക്കൻ കറിയുടെ ചൂട് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. തീർച്ചയായിട്ടും ഈ രീതിയിൽ നിങ്ങൾ ചിക്കൻ കറി തയ്യാറാക്കി നോക്കണേ. അതായത് നാളികേര പാലിൽ ചിക്കൻ കറി വേവിച്ചെടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. പ്രത്യേകിച്ചൊരു ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ പറ്റിയൊരു ചിക്കൻ കറിയാണ്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സ് ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഹാപ്പി ആയിട്ടിരിക്കുക. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.